സിനിമയിൽ അഭിനയിക്കുന്നില്ലെങ്കിലും Samyuktha വർമ്മയ്ക്ക് ആരാധകർ ഏറെയാണ്. നടിയുടെ സ്വകാര്യ വിശേഷങ്ങൾ അറിയാനാണ് ആരാധകരിൽ പലർക്കും തിടുക്കം കൂടുതലും. സംയുക്തയും ബിജു മേനോനും ഒന്നിച്ചെത്തുന്ന സന്ദർഭങ്ങളും നിമിഷങ്ങളും വളരെ കുറവായതിനാൽ തന്നെ അങ്ങനെയുള്ള കാഴ്ചകൾക്കാണ് പലപ്പോഴും ആരാധകർ കാത്തിരിക്കാറുള്ളത്. അക്കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ ഒരു കല്യാണ വീഡിയോ എത്തിയിരിക്കുന്നത്. കുടുംബത്തിലെ അനിയത്തിക്കുട്ടിയുടെ കല്യാണത്തിന് യോ വിളിച്ച് ട്രെൻഡിനൊപ്പം കൂടുന്ന സംയുക്തയെയും പിന്നിൽ നിന്ന് ആർപ്പ് വിളിക്കുന്ന ബിജു മേനോനെയും വീഡിയോയിൽ കാണാം. പച്ച പട്ടുസാരിയിൽ സുന്ദരിയായാണ് സംയുക്ത കല്യാണത്തിന് എത്തിയത്. മുഖത്ത് വലിയ മേക്കപ്പുകളോ ഒരുക്കങ്ങളോ ഒന്നും തന്നെയില്ലെങ്കിലും വലിയ തിളക്കമുള്ള കമ്മലുകളും മാലകളുമിട്ട് കല്യാണപ്പെണ്ണിനേക്കാൾ ഭംഗിയിലാണ് സംയുക്ത നിൽക്കുന്നത്. സംയുക്തയുടെ സാരിയോട് ചേർന്നു വരുന്ന നിറത്തിലുള്ള ഗോൾഡൻ ഗ്രീൻ കുർത്തയാണ് Biju Menon ധരിച്ചത്. കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് പോസ്റ്റ് ചെയ്യുന്നതിനിടെയാണ് യോ വിളിച്ച് സംയുക്തയും അവർക്കൊപ്പം ആവേശത്തോടെ പങ്കുചേർന്നത്. സംയുക്തയുടെ അനിയത്തിക്കുട്ടിയുടെ സ്ഥാനത്തുള്ള കല്യാണപ്പെണ്ണ് സർവാഭരണ ഭൂഷിതയായി സുമംഗലിയായതെല്ലാം ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. അതേസമയം ബിജു മേനോന്റെയും സംയുക്തയുടെയും മകൻ ദക്ഷ് വിവാഹത്തിന് എത്തിയിട്ടില്ല എന്നാണ് വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉണ്ടായിരുന്നുവെങ്കിൽ അച്ഛനും അമ്മയ്ക്കുമൊപ്പം പോസ്റ്റ് ചെയ്യുവാൻ അവനും ഉറപ്പായും ഉണ്ടാകുമായിരുന്നു. കാരണം അച്ഛനമ്മമാരുമായി അത്രത്തോളം ചേർന്ന് നിൽക്കുന്ന മകനാണ് ദക്ഷ്. സംയുക്തയുടെയും ബിജു മേനോന്റെയും വിവാഹം കഴിഞ്ഞ് നാലു വർഷത്തിന് ശേഷം ജനിച്ച ദക്ഷ് ഇപ്പോൾ പത്തൊൻപതുകാരനാണ്. ബിജു മേനോനെ വിവാഹം ചെയ്ത് സിനിമാ അഭിനയത്തോട് വിട പറഞ്ഞ സംയുക്ത എപ്പോഴാണ് ഇനി സിനിമയിലേക്ക് തിരിച്ചു വരിക എന്നൊക്കെ ആരാധകരെല്ലാം എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ്. എന്നാൽ തൻ്റേതായ ലോകത്ത് തൻ്റെ ഇഷ്ടങ്ങളുമായി ഏറെ തിരക്കിലാണ് സംയുക്ത. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ താരം Yoga ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പങ്കുവെക്കാറുണ്ട്. അതേസമയം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന കൂട്ടുകെട്ട് ഇപ്പോഴും തുടരുന്നുമുണ്ട്. മഞ്ജു വാര്യരും ഗീതു മോഹൻദാസും ഭാവനയുമായുമെല്ലാം അടുത്ത സൗഹൃദമാണ് ഇവർ കാത്തുസൂക്ഷിക്കുന്നത്. നാലു വർഷം കൊണ്ട് വെറും പത്തൊൻപത് സിനിമകളിൽ മാത്രം അഭിനയിച്ച് ഇന്നും മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയായി നിറഞ്ഞു നിൽക്കുന്ന സംയുക്ത ബിജു മേനോനെ വിവാഹം ചെയ്തിട്ട് സിനിമാ അഭിനയത്തോട് വിട പറഞ്ഞിട്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിലും അതിലധികം സജീവമൊന്നുമല്ല ബിജു മേനോനും സംയുക്തയും. സ്വകാര്യ വിശേഷങ്ങളും കുടുംബ ചിത്രങ്ങളുമൊന്നും അതിൽ കാര്യമായി പങ്കുവെക്കാറേയില്ല. വല്ലപ്പോഴും പങ്കുവെക്കുന്നത് തന്നെ സംയുക്തയാണ്. പത്തൊൻപതുകാരനായ മകൻ ദക്ഷിനുമുണ്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ട്. തികച്ചും സ്വകാര്യമായി സൂക്ഷിച്ചിരിക്കുന്ന ആ അക്കൗണ്ടിൽ ഫോളോ ചെയ്യുന്നത് ദക്ഷ് തന്റെ പ്രിയപ്പെട്ടവരെ മാത്രവുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.